നമസ്തേ. വർഷം ഏതായാലും ജൂലൈ മാസം മുപ്പതാം തീയതി ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ മൂന്നാണ്. മൂന്ന് ബൃഹസ്പതി എന്ന പ്ലാനറ്റിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. ദേവഗുരു, വ്യാഴം, മഹാവിഷ്ണു പൂജ നിങ്ങൾക്ക് നല്ലതാണ്. ഈശാനകോൺ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും സപ്പോർട്ട് ചെയ്യും. ഈശാനകോൺ എന്നാൽ വടക്ക് കിഴക്കേ മൂലയിലേക്ക് നോക്കി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളിലും ഏർപ്പെടുകയോ അല്ലെങ്കിൽ പ്രഭാതത്തിൽ ആ ഒരു കർമ്മം ചെയ്യുകയോ ചെയ്താൽ അന്നേ ദിവസം വലിയ ദോഷം ഉണ്ടാകണം എന്നില്ല. ജീവിതത്തിൽ വിജയിക്കാനായിട്ട് ഒരു കാര്യം മാത്രം ചെയ്താൽ പോരാ, പല പല കാര്യങ്ങളും ചെയ്യണം. നിങ്ങൾ മൂന്നാം തീയതി ജനിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് അറിവുണ്ട്, മുപ്പ സോറി മുപ്പതാം തീയതി ജനിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് അറിവുള്ളവരാണ്. പക്ഷേ നിങ്ങളുടെ അറിവിനെ നിങ്ങൾ കൂടുതലായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. വലിയ സംഭവമാണെന്നൊക്കെ ഒരു തോന്നലുണ്ടേ നിങ്ങൾക്കുണ്ടത്. അത് അല്പം ലഘൂകരിച്ചേ പറ്റൂ. ഞാനിങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത് ആരെയും ദ്രോഹിക്കാനല്ല. നിങ്ങളുടേതായ പ്ലസ് പോയിൻറ്റ്സും നെഗറ്റീവ് പോയിൻറ്റ്സും പറയുമ്പോൾ അതനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് കൊള്ളാം. അതാണ് ഈ ന്യൂമറോളജിയുടെ പ്രത്യേകത. നിങ്ങൾ നിങ്ങളുടേതായ ആദർശങ്ങളെ അടിച്ചമർത്തി മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങളുടെ താഴേക്ക് താഴെയിൽ ധാരാളം പേര് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ അടുത്ത് ഈ ഷോ കാണിക്കും. നിങ്ങളുടെ പേരിൽ എസ് എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ എസ് എസ് അല്പം അപകടം പിടിച്ചതാണ്. എൻ്റെ ആദ്യത്തെ പേരിനകത്ത്, എൻ്റെ പേരിൻ്റെ ഇനിഷ്യലിനകത്ത് എസ് ഉണ്ടായിരുന്നു, എസ് ആൻഡ് ബി. എസ് ഞാൻ അവോയ്ഡ് ചെയ്തതാണ്. ഈയിടെ സുരേഷ് ഗോപി ഒരു ഒന്നര വർഷം മുൻപ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിനകത്ത് S U R E S H Suresh എന്നുള്ളതിനകത്ത് ഒരു എസ് കൂടി ആഡ് ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം വളരെ സ്ട്രോങ് ആവുകയും ഇപ്പം എന്തായാലും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സ് ഒക്കെ നമുക്കറിയാം. എസ് അത്ര കണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടമാണ്. മുപ്പതാം തീയതി ജനിച്ച നിങ്ങളുടെ പേരിൽ എസ് എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണിക്കുന്ന സ്വഭാവമായിരിക്കില്ല പിന്നീട് കാണിക്കുന്നത്. ഒരു സ്ഥായിയായ പെരുമാറ്റം നിങ്ങളിൽ നിന്നുണ്ടാകത്തില്ല. അത് മറ്റുള്ളവർക്ക് വളരെയേറെ ഇറിറ്റേഷൻ ഉണ്ടാവുകയും നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ആ കാഠിന്യം കൊണ്ട് മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാവുകയും നിങ്ങളെ ഒരു അഹങ്കാരിയായിട്ട് അവർ നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ, കുടുംബാംഗങ്ങളുടെ ഇടയിലും ചിത്രീകരിക്കും. ഒരുപക്ഷെ നിങ്ങളെ ഭയന്നിട്ട് ചിലപ്പോൾ പറയണമെന്ന് നിർബന്ധമില്ല. വർഷങ്ങളായിട്ട് ഞാൻ ഇത് പ്രാക്ടീസ് ചെയ്യുന്നു. ഈ numerology എൻ്റെ വാസ്തുവെല്ലാം അനുഭവത്തിലൂടെയുള്ളൊരു കാര്യമുണ്ട്. ശാപം അല്പം നിങ്ങളിൽ ഏറ്റിരിക്കും മറ്റുള്ള നമ്പറുകാരേക്കാൾ ഉപരിയായിട്ട്. എട്ട് പതിനേഴ് ഇരുപത്തിയാറാം തീയതി ജനിച്ച ആൾക്കാർ അവർ വെട്ടൊന്നേ മുറി രണ്ട്. അവർക്ക് തോന്നുന്ന ആശയം അവരാരോടായാലും പറഞ്ഞിരിക്കും. എതിരാളി ആരാണ് നോക്കില്ല. അവരുടെ അറിവോ അറിവില്ലായ്മയൊന്നുമല്ല, അവർക്ക് തോന്നുന്ന ആശയം ശരിയെന്ന് തോന്നുന്നത്. പക്ഷെ നിങ്ങൾക്കറിയാം നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന്. പക്ഷെ നിങ്ങളുടെ ആ രീതി കൊണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, പ്രത്യേകിച്ച് എസ് എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ.
ശാപം കിട്ടാൻ ഏറെ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ ത്രിഗുണങ്ങളുള്ളവരാണ്, ത്രിദോഷം ഉള്ളവരാണ്. വാദം, പിത്തം, കഫം, ത്രിദോഷം. അങ്ങനെ ഇതിനെ അങ്ങനെ മാത്രമല്ല എടുക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് വാദമോ പിത്തമോ കഫമോ വരുമെന്നുള്ളതല്ല. രാജസം, താമസം, അതായത് തമോ ഗുണം എല്ലാം നിങ്ങൾക്ക് ഈ മൂന്ന് ഗുണങ്ങളും നിങ്ങൾക്കുണ്ടാകും. സത്വഗുണമുണ്ട്, മാറി മാറി വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ദയവായി നിങ്ങളുടെ അഭിപ്രായം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പോകരുത്. നിങ്ങളുടെ സ്വാർത്ഥത കൂടുതലായിട്ട് പ്രകടമാകും. Okay, thank you.